റോമ എട്ട് പതിനേഴ്. അവനോടൊപ്പം ഒരിക്കൽ മഹത്വപ്പെടേണ്ടതിന് ഇപ്പോൾ അവനോടുകൂടെ നാം പീഡയനുഭവിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയേ, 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 ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദി പറയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നപ്പാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, അങ്ങയോടൊപ്പം മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഞങ്ങളും ഇരിക്കേണ്ടതിന് അങ്ങയോടൊപ്പം പീഡ അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ നോയമ്പുകാലം അങ്ങയുടെ പീഡാസഹനത്തെ ധ്യാനിക്കുവാനും ഞങ്ങളുടെ കഷ്ടപ്പാടിനെയും വേദനയും അങ്ങയുടെ പീഡകളോട് ചേർത്ത് വെച്ച് സഹിക്കുവാനും കൃപ തരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.